പണ്ട് കസിൻസ് എല്ലാം കൂടുമ്പോൾ പ്രേതകഥ പറയുന്ന ഒരു കസിൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. ആ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞതിനു ശേഷം നമ്മളെല്ലാവരും മുഖത്തോട് മുഖം നോക്കി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, യഥാർത്ഥത്തിൽ പ്രേതങ്ങളുണ്ടോ എന്ന്. ആ ചോദ്യം ഇന്നും നമ്മളിൽ പലരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ള ഒരു ഉത്തരമാണ് ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവകഥ. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back G Bros. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അന്ന് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. അനലി മിഖേൽ എന്ന പെൺകുട്ടിയെ രണ്ട് ചർച്ച് ഫാദേഴ്സും ആ പെൺകുട്ടിയുടെ പേരൻസും കൂടി കൊല ചെയ്തിരിക്കുന്നു എന്ന്. അതിന് ആസ്പദമായ സംഭവം ഇന്നും ഒരു മിസ്റ്ററിയായി തുടരുകയാണ്. ജർമ്മനിയിൽ ഉണ്ടായിരുന്ന അനലിയുടെ ഫാമിലി നമ്മുടെ എല്ലാം ഫാമിലിയെ പോലെ തന്നെ വളരെ സാധാരണ കുടുംബമായിരുന്നു. അനലിയുടെ അച്ഛൻ, അമ്മ, ചേച്ചി ഇവരടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. ദിവസവും ബൈബിൾ വായിക്കുന്ന, എല്ലാ ആഴ്ചയിലും പള്ളിയിൽ നിർബന്ധമായിട്ടും പോകുന്ന ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബം. അങ്ങനെ ഒരു ദിവസം, അന്ന് അനലിക്ക് പതിനാറ് വയസ്സ്. എല്ലാ ദിവസവും നേരത്തെ എണീറ്റ് വരാറുള്ള അനലി അന്ന് മാത്രം ഏറെ വൈകിയും എണീറ്റ് വന്നില്ല. എന്താണ് കാരണമെന്നറിയാൻ വേണ്ടി അനലിയുടെ റൂമിൽ പോയി നോക്കിയപ്പോൾ അനലി ബെഡിൽ അൺകോൺഷ്യസ് ആയി കിടക്കുന്നതാണ് കണ്ടത്. അനലിയുടെ പാരന്റ്സ് അവളെ തട്ടി വിളിച്ചപ്പോൾ അവൾ നോർമലായി എണീക്കുകയും ചെയ്തിരിക്കുന്നു. അവരാരും തന്നെ അത് വലിയ കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ആറ് മാസങ്ങൾക്ക് ശേഷം അനലി വീണ്ടും ഇതുപോലെ അൺകോൺഷ്യസ് ആയി പോകുന്നു. അനലിയുടെ പാരന്റ്സ് അവളെ നേരെ ഫാമിലി ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നുണ്ട്. അനലിയുടെ ഫാമിലി ഡോക്ടർ അവളെ ചെക്ക് ചെയ്തതിനു ശേഷം ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞ് ഒരു ന്യൂറോളജിസ്റ്റിനെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി പോകണമെങ്കിൽ ഞരമ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കണമെന്ന് ഡോക്ടർ സംശയിച്ചു. എന്നാൽ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ലൂതി അനലിയെ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അവളുടെ ബ്രെയിൻ സ്കാൻ ചെയ്തു നോക്കുകയും പലതരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്തു നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അനലിയിൽ കണ്ടതില്ല. ഇനി അപസ്മാരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലക്ഷണമാണോ എന്ന് സംശയിച്ച ഡോക്ടർ ഡിലാൻഡിൻ എന്ന മെഡിസിൻ സേഫ്റ്റിക്കായി കൊടുക്കും. ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിനു ശേഷം അനലിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായതില്ല. ഏകദേശം ആറു മാസം അങ്ങനെ കടന്നുപോയി. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വീണ്ടും അനലിക്ക് പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. എന്നാൽ ഈ വട്ടം അനലി അൺകോൺഷ്യസ് ആകുന്നത് കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി അനലി ഉറക്കെ കരയാൻ തുടങ്ങി. എല്ലാവരും ഓടിച്ചെന്ന് നോക്കുമ്പോൾ അനലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ആരോ ഡോറിൽ ശക്തിയായി ഇടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന്.
എന്നാൽ അവിടെയൊന്നും ആരെയും കാണാൻ പാരൻസിന് സാധിച്ചില്ല. അനലിയുടെ പാരൻസ് അവിടെയൊന്നാകെ പരിശോധിച്ചു നോക്കിയപ്പോഴും ആരെയും കാണാനും സാധിച്ചില്ല. അടുത്ത ദിവസവും രാത്രിയും അനലി ഉറക്കെ കരയാൻ തുടങ്ങി. ഓടിച്ചെന്ന പാരൻസ് കണ്ടത് ബെഡിൽ പേടിച്ചിരിക്കുന്ന അനലിയെയാണ്. കാര്യം അന്വേഷിച്ചപ്പോൾ അനലി പറഞ്ഞത് ഇങ്ങനെ: ആരോ എൻ്റെ പേര് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ ആ ശബ്ദം അത് നമ്മുടെ ഫാമിലിയിലുള്ള ആരുടെയും ശബ്ദമല്ല. അനലി വയ്യാതിരിക്കുന്ന ഒരു കുട്ടിയാണ്, മാത്രമല്ല മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വലിയ കാര്യമാക്കേണ്ടതില്ല എന്ന് പാരൻസ് കരുതുന്നു. എന്നാൽ ഇത്തരത്തിൽ അനലി പേടിച്ചു കരയുന്നത് ദിവസം കൂടുന്തോറും അധികമായി കൊണ്ടേയിരുന്നു. ഒരു ദിവസം അനലിയുടെ പാരൻസ് അനലിയെ സമാധാനിപ്പിക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ കൂടെയാണല്ലോ നിന്റെ ചേച്ചി കിടക്കുന്നത്, അവൾ ഇത്തരത്തിലുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്തേ അവളെ ആരും വിളിക്കാത്തത് എന്ന്. പക്ഷെ ഇതിന് മറുപടിയായിട്ട് അവളുടെ ചേച്ചി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതുവരെ എന്നെ ആരും വിളിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ കുറച്ച് ദിവസങ്ങളായി ആരോ ഡോറിൽ മുട്ടുന്നതായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട് എന്ന്. ഇത് കേട്ടതും അനലിയുടെ പാരൻസിന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ വന്നു. കാരണം രണ്ട് മക്കളും ഇത് തന്നെയാണ് പറയുന്നത്. അനലിക്ക് ഇത്തരത്തിൽ തോന്നുന്നത് മെഡിറ്റേഷൻ കൊണ്ടാണെന്ന് വെക്കാം, പക്ഷേ ഒരു കുഴപ്പവുമില്ലാത്ത മറ്റു കുട്ടി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകുമെന്ന് അനലിയുടെ പാരൻസ് സംശയിക്കുന്നു. അവർ വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് പോകുന്നുണ്ട്. അനലി ഡോക്ടറോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അനലി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞാൻ എൻ്റെ റൂമിൽ കിടക്കുമ്പോൾ ആരോ ശക്തിയായിട്ട് എൻ്റെ ഡോറിൽ മുട്ടുന്നതായിട്ട് എനിക്ക് കേൾക്കാൻ സാധിക്കും. മാത്രമല്ല അഞ്ചോ ആറോ ആളുകൾ എൻ്റെ പേര് നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. രാത്രിയിൽ എനിക്കെപ്പോഴും അഞ്ചോ ആറോ ആളുകളുടെ മുഖം തെളിഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അനലിയുടെ റൂമിലേക്ക് അനലിയുടെ അമ്മ കയറി ചെന്നപ്പോൾ അനലി പേടിച്ച് കട്ടിലിലിരിക്കുകയായിരുന്നു. ചെവി പൊത്തിപ്പിടിച്ച് കണ്ണ് ഇറുക്കി അടച്ചുകൊണ്ടായിരുന്നു അനലി ഇരുന്നിരുന്നത്. കാരണം അവളെ ആരോ നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കുന്ന ശബ്ദം അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. അനലിയുടെ അമ്മ അവളുടെ കൈകൾ മാറ്റി അവളെ തട്ടി വിളിച്ചു. ഒന്നുമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തട്ടി വിളിച്ചപ്പോൾ പെട്ടെന്ന് അവൾ കണ്ണുകൾ തുറന്നു. അപ്പോൾ അവളുടെ അമ്മയുടെ എക്സാക്ട് വേർഡ്സ്, ഡോക്ടറോട് പറഞ്ഞ എക്സാക്ട് വേർഡ് എന്താണെന്ന് വെച്ചാൽ, അനലിയുടെ കണ്ണുകൾ അനലിയുടെ കണ്ണുകൾ ജെറ്റ് ബ്ലാക്ക് കളറിലായിരുന്നു. അതായത് മൊത്തം ബ്ലാക്ക് കളറിലായിരുന്നു എന്നാണ് ഡോക്ടറോട് അനലിയുടെ അമ്മ പറഞ്ഞത്. ഡോക്ടർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അനലിയെ സ്കാൻ ചെയ്ത് നോക്കി, പലവിധ ടെസ്റ്റുകളും ചെയ്തു നോക്കി, സൈക്യാട്രിക് ട്രീറ്റ്മെന്റുകളെല്ലാം ചെയ്തു നോക്കി. പക്ഷെ യാതൊരു തരത്തിലുള്ള മാറ്റവും അനലിയിൽ കണ്ടതില്ല. ഒരു ദിവസം അനലിയുടെ അമ്മ അനലി കിടന്നുറങ്ങിയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് മുകളിലേക്ക് കയറി പോകുമ്പോൾ അനലിയുടെ റൂമിൽ ആറു പേരിരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടത്. അനലിയുടെ അമ്മ പെട്ടെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ അനലി കട്ടിലിൽ ഇരിക്കുന്നതാണ് കണ്ടത്. പക്ഷെ അവളുടെ ചുണ്ടുകൾ ചലിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പതിയെ പതിയെ അനലിയുടെ പാരൻസിന് മറ്റൊരു സംശയം കൂടി വന്നു.
അനലിക്ക് ശരിക്കും മെന്റൽ പ്രോബ്ലമാണോ അതോ ഏതെങ്കിലും വിധത്തിലുള്ള പാരാനോർമൽ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ടോ എന്ന്. കാരണം അനലിയുടെ ചേച്ചി ആരോ വാതിൽ മുട്ടുന്നതായിട്ട് കേട്ടതായി പറയുന്നുണ്ട്. അനലിയുടെ അമ്മയും ആ റൂമിൽ ഒരുപാട് പേര് ഇരുന്ന് സംസാരിക്കുന്നതായിട്ട് കേൾക്കുകയും ചെയ്തിരിക്കുന്നു. അവർ വീണ്ടും അനലിയെ ഡോക്ടറുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അനലി ഒരുപാട് ദിവസം ഉറങ്ങാതിരുന്നത് കൊണ്ട് തന്നെ അനലിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അനലി ഒന്ന് ഉറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അനലിക്ക് ഉറങ്ങാനായി കുറച്ച് സ്ട്രോങ് ആയ ഡിഗ്രറ്റോൾ എന്ന മെഡിസിൻ കൊടുക്കുന്നു. പക്ഷെ ഈ മെഡിസിൻ കുടിച്ചിട്ടും അനലിയെ ഉറക്കാൻ സാധിച്ചു. ഒരു ദിവസം അനലിയുടെ അമ്മ അവളുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അനലി അവിടെയുള്ള സ്പൈഡേഴ്സ് എട്ടുകാലികളെ പിടിച്ചു തിന്നുന്നതാണ് കണ്ടത്. ഇത് കണ്ട് അനലിയെ തടയാൻ ചെന്ന അവളുടെ ചേച്ചിയെ റാക്ക് ഡോൾ, അവളുടെ അമ്മ പറഞ്ഞ എക്സാക്ട് വേർഡാണ് റാക്ക് ഡോൾ എടുത്ത് എറിയുന്നത് പോലെ എറിഞ്ഞു എന്നതാണ്. ദിവസങ്ങളായി ശരിയായി ഭക്ഷണം കഴിക്കാതെ ശരിയായി ഉറങ്ങാതെ മെലിഞ്ഞുണങ്ങിയ നിലയിലായിരുന്നു അപ്പോൾ അനലി. ഈ അവസരത്തിലാണ് അനലി ചേച്ചിയെ എടുത്ത് എറിയുന്നതും. ഒരുപക്ഷെ വിശന്നിട്ടായിരിക്കാം അനലി ഇപ്രകാരം ചെയ്യുന്നത് എന്ന് കരുതി അനലിയുടെ അമ്മ അവളുടെ കയ്യിൽ ഒരു ആപ്പിൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട അനലി അവളുടെ അമ്മയുടെ നേരെ കരഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ആ ആപ്പിൾ വെറും കൈയോടെ ഞെക്കി പിഴിഞ്ഞു കളയുന്നുണ്ട്. ഇതുവരെയായിട്ടും ഡോക്ടർക്ക് ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. അനലിക്ക് ദിവസം തോറും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതൊരു അറിയാത്ത ചോദ്യത്തിനും ഉത്തരം ലഭിക്കണമെങ്കിൽ അതിന് ഉത്തരം അറിയുന്നവരോട് ചോദിക്കണം. അനലിയുടെ പേരൻസും ഇതിനുത്തരം അറിയാവുന്ന ഒരാളെ കണ്ടുപിടിക്കുന്നു, ചർച്ച് ഫാദർ റോഡ്വിക്. അവർ അനലിയുടെ പ്രശ്നം തീർക്കാനായി ചർച്ച് ഫാദർ റോഡ്വിക്കിനെ സമീപിക്കുന്നു, എക്സോസിസം ചെയ്യാനായി. പക്ഷെ അവിടെ നിന്നും അനലിയുടെ പ്രശ്നങ്ങൾ സോൾവ് ആയില്ല. അവരെയും കാത്ത് വലിയൊരു പ്രശ്നം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അനലിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അനലി മരിച്ചതെങ്ങനെയാണ്? എന്താണ് ഇവരെ കാത്തിരുന്ന ആ വലിയ പ്രശ്നങ്ങൾ എന്നെല്ലാം അടുത്ത പാർട്ടിൽ കാണാം. ഈ വീഡിയോ ഇതുവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അടുത്ത പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് വേഗം എത്താൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും കൂടി ഒന്ന് ശ്രമിക്കണേ. അധികം വൈകാതെ തന്നെ അടുത്ത പാർട്ടിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.